ജോബിച്ചൻ ആന്റണി. ഞാൻ കർണാടകയിലെ ബെൽത്തങ്ങാടി രൂപതയിൽ നിന്ന് വരുന്നു. എന്റെ മമ്മിക്ക് വേണ്ടി സാക്ഷ്യം പറയാൻ, മമ്മിക്ക് സംഭവിച്ച അത്ഭുതത്തെപ്പറ്റി സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്ന 2022 ഡിസംബർ 1-ാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അതിനൊരു 2 മാസം മുമ്പ് എന്റെ മമ്മിക്ക് സാധാരണ പോലെ നോർമലായിട്ടിരുന്ന ആളാണ്. പെട്ടെന്നൊരു ദിവസം വൈകുന്നേരം സെപ്റ്റംബർ 21-ാം തീയതി വൈകുന്നേരം മമ്മിക്കൊരു തലവേദന വരികയും പെട്ടെന്ന് ഞാൻ വീട്ടിൽ വെച്ച് അറസ്റ്റ് അതായത് മരിച്ച പോലെ ചെറിയൊരു അറസ്റ്റ് സംഭവിച്ചായിരുന്നു. പക്ഷെ ഞങ്ങൾ രണ്ടുപേരും നേഴ്സുമാരാണ്. അങ്ങനെ ഞങ്ങൾ മമ്മി അവിടെ CPR ഒക്കെ കൊടുത്ത് ഒരു റെസ്പിറേഷൻ ചെയ്ത് അങ്ങനെ മമ്മിയെ ഞങ്ങൾ പെട്ടെന്ന് മംഗലാപുരത്തെ ആശുപത്രിയിലേക്ക് എത്തിച്ചു. Manipal hospital, KMC Kasturba medical college മംഗലാപുരത്തേക്ക് എത്തിച്ചു മമ്മിയെ. അവിടെ ചെന്നപ്പോൾ MRIയിൽ മമ്മിയുടെ തലയിൽ ഹെമറേജിക് സ്ട്രോക്കാണ്. അതിന് ക്രേനിയോട്ടമി ചെയ്ത് തലയുടെ ക്രേനിയോട്ടമി ഓപ്പൺ ചെയ്ത് ഒരു ക്ലിപ്പിംഗ് എന്നുള്ള സർജറി ചെയ്യണമെന്ന് അവിടുത്തെ ഡോക്ടർമാർ പറഞ്ഞു. അങ്ങനെ ഞങ്ങളോട് അന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർജറി സാമ്പത്തികമായിട്ട് ഞങ്ങൾ മിഡിൽ ക്ലാസ്സാണ്, എന്നാലും പൈസ സാമ്പത്തികമായിട്ട് ഞങ്ങൾക്ക് അതിന് വലിയ ബുദ്ധിമുട്ടില്ലായിരുന്നു. അപ്പം ഞങ്ങളതിന് യെസ് എന്ന് പറഞ്ഞു, ഓക്കെ സമ്മതിച്ചു സർജറിക്ക് വേണ്ടിയിട്ട്. പിന്നെ അന്ന് അവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർജറി കഴിഞ്ഞ് ഒരു മാക്സിമം പോയ 15 ദിവസം, ഒരു 5 ദിവസം ICUയിൽ സ്റ്റേ വേണ്ടി വരും. അങ്ങനെ മമ്മിയെ സെപ്റ്റംബർ 22-ാം തീയതി സർജറിക്ക് വേണ്ടി എടുത്തു രാവിലെ. അപ്പം സർജറിക്ക് എടുക്കുന്നതിന് മുമ്പ് ഞാൻ മമ്മിയെ പോയി കണ്ടപ്പോൾ മമ്മി ചെറുതായിട്ട് റെസ്റ്റ്ലെസ് ആയിരുന്നു. കൈ നമ്മൾ ഇച്ചിരി ഇങ്ങനെ കയ്യിലെ ക്യാനിലേക്ക് വലിച്ച് പറിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം മമ്മിയുടെ കൈയൊക്കെ കെട്ടിയിട്ടിരിക്കുമായിരുന്നു. അപ്പം ഞാൻ മമ്മിയെ മമ്മി എന്നോട് എന്തോ ഇങ്ങനെ പയ്യെ പറയുന്നുണ്ടായിരുന്നു. മമ്മി കോൺഷ്യസ് ആയിരുന്നു, പക്ഷേ വളരെ പയ്യെ സംസാരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പം സംസാരിച്ച് മമ്മി പറഞ്ഞു, എന്നാന്ന് ചോദിച്ചു. മമ്മി പറഞ്ഞു, എന്റെ കൈ ഒന്ന് അഴിച്ചു വിടണം, ഞാൻ കുരിശ് വരച്ചുകൊണ്ടിരിക്കുക, എനിക്ക് പിതാവിൻ പുത്രനും വെക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ 6:30 വരെ സംസാരിച്ച മമ്മി 9:30 10 മണിയായപ്പോഴാണ് മമ്മിയെ സർജറിക്ക് വേണ്ടിയിട്ട് OTയിലേക്ക് കൊണ്ടുപോകുന്നത്. OTയിലേക്ക് കൊണ്ടുപോകുന്ന വഴിക്ക് ഞാൻ നോക്കും മമ്മി സംസാരിക്കുന്നൊന്നുമില്ല. അപ്പം ഡോക്ടർ എന്നോട് പറഞ്ഞായിരുന്നു, സർജറിക്ക് എടുക്കുമ്പം വരെ ഈ ഒരു കോൺഷ്യസ് ലെവൽ മെയിൻറ്റെയിൻ ചെയ്താലേ ഉള്ളൂ നമുക്ക് സർജറിയിലൊരു സക്സസ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുള്ളൂ. അതായത് അതിനു മുമ്പ് മമ്മിയുടെ കോൺഷ്യസ് ലെവലിന് മാറ്റം വന്നു കഴിഞ്ഞാൽ സർജറി കൊണ്ട് വലിയ പ്രയോജനം ഉണ്ടാകുകയില്ല. ചിലപ്പം കംപ്ലീറ്റ്ലി പാരലൈസ്ഡ് അല്ലെങ്കിൽ ഒരു സൈഡ് വീക്ക്നെസ്, അങ്ങനെ കുറേ ഇതിന്റെ പ്രശ്നങ്ങളുണ്ടാവും. സംസാരശേഷി നഷ്ടപ്പെടാൻ വലതുവശം മമ്മിയുടെ ലെഫ്റ്റ് സൈഡാണ് അഫക്റ്റ് ആയത്. അപ്പം വലതുവശത്തിന്റെ മൂവ്മെൻറ്റ്, കൈയുടെ മൂവ്മെൻറ്റുകൾ, സംസാരം, നമ്മുടെ ബാലൻസ് കാര്യങ്ങളെല്ലാം പോവും. അങ്ങനെ ഒരു വിഷയം പറഞ്ഞായിരുന്നു പുള്ളി. അപ്പം സർജറി കഴിഞ്ഞു. സർജറി എന്ന് പറഞ്ഞാൽ രാവിലെ 10 മണിക്ക് തുടങ്ങി രാത്രി 9:30 ആയപ്പോഴാണ് മമ്മി ICUയിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത് സർജറി കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ സർജറി കഴിഞ്ഞ് ഞങ്ങളെ കൗൺസിലിംഗ് റൂമിൽ വിളിക്കുമ്പോൾ സാധാരണ ഒരു 7 മണിക്കൂർ 6 മണിക്കൂറാണ് നോർമലി എടുക്കുന്നത്. മമ്മിയുടെ കേസിൽ ഒരു 11 മണിക്കൂറോളം സർജറി എടുത്തു, 10 മണിക്കൂറോളം സർജറി എടുത്തു. അപ്പോൾ തന്നെ ഞങ്ങളിങ്ങനെ പുറത്ത് ഇന്ന് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഞങ്ങൾ രണ്ട് നേഴ്സാണ്. ഞാൻ ICUയിൽ ആ സെയിം ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തതിന്റെ ഒരു കോൺഫിഡൻസിലാണ് ഞാൻ അങ്ങോട്ട് കൊണ്ടുപോയതും. അപ്പോൾ അവിടുത്തെ ഡോക്ടേഴ്സും കൺസൾട്ടൻസും എല്ലാം എനിക്ക് പരിചയമുള്ളവരാണ്. അങ്ങനെ അവിടെ കൊണ്ടുപോയി. അപ്പം സർജറി കഴിഞ്ഞ് എന്നെ കൗൺസിലിംഗ് റൂമിൽ വിളിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു, സർജറിക്ക് എടുക്കുന്നതിന് മുമ്പ് മമ്മിയുടെ ബ്രെയിന് ഫ്ലൂയിഡ് അക്യുമുലേഷൻ ഉണ്ടായിരുന്നു, അപ്പം കുറച്ച് നല്ല കണ്ടീഷനല്ല സർജറി, നമുക്ക് വിചാരിച്ച പോലെ ചെയ്യാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. അപ്പം പുള്ളി പറഞ്ഞു anyway hope for the best, നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു 3 days ആദ്യം ഞങ്ങളോട് പറഞ്ഞു. അങ്ങനെ മമ്മിയെ ICUലേക്ക് ഷിഫ്റ്റ് ചെയ്തു, വെന്റിലേറ്ററിലായിരുന്നു 5 ദിവസം. ആദ്യത്തെ 3 ദിവസം കഴിഞ്ഞ് മമ്മിക്ക് കാര്യമായ പുരോഗതിയൊന്നും കാണുന്നില്ല. അപ്പോൾ എന്നോട് വിളിച്ചിട്ട് പറയും, ഓരോ ദിവസം ഓരോ ദിവസം നീട്ടിക്കൊണ്ടിരുന്നു, 2 ദിവസം 3 ദിവസം അങ്ങനെ. അപ്പം നമുക്ക് ഈ വെന്റിലേറ്ററിൽ കണക്ട് ചെയ്യുന്ന വായിലൂടെ ട്യൂബ് ഇട്ടിട്ടാണ് ആദ്യം നമ്മൾ ഹോൾഡ് ചെയ്യുന്നത്, വെന്റിലേറ്ററെ കണക്ട് ചെയ്യുന്നത്. മമ്മിക്ക് മാക്സിമം നമ്മളൊരു 7 ദിവസം വരെയൊക്കെയാണ് അങ്ങനെ നമ്മൾ ചെയ്യുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ തൊണ്ടയിലേക്ക് ട്രക്കിയോസ്റ്റമി ചെയ്ത് മാറ്റും. അപ്പം മമ്മി 7 ദിവസമായി പുള്ളി ഇങ്ങനെ ഓരോ ദിവസം മുമ്പോട്ട് മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ 13 ദിവസം വെയിറ്റ് ചെയ്തപ്പോൾ ഞങ്ങളുടെ മമ്മിയുടെ ആങ്ങളയുടെ ഭാര്യ, ഞങ്ങൾ പുള്ളിക്കാരി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ വന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചു, മമ്മിയുടെ തൈലമൊക്കെ തേച്ച് മമ്മിയുടെ നെറ്റി തൈലം തേച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു നിങ്ങൾ പോയി ഉടമ്പടി എടുക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പം ബേസിക്കലി എനിക്ക് അന്ന് ഇതിൽ വലിയ ഞാൻ ആ ഒരു മൈൻഡിലല്ലായിരുന്നു. എന്ന് വെച്ചാൽ എൻ്റെ വൈഫ്, എനിക്ക് കൊച്ചുണ്ടായിട്ടൊരു 3 മാസമായിട്ടേ ഉള്ളായിരുന്നുള്ളൂ. എൻ്റെ പെങ്ങൾ വീട്ടിൽ പ്രസവിച്ച് കിടക്കുന്നു, അവളുടെ കൊച്ച് 1 മാസമായിട്ടുള്ളൂ. അങ്ങനെ പല ടെൻഷനും അതിനിടയ്ക്ക് മമ്മി ഇങ്ങനെ പെട്ടെന്ന് ഞങ്ങൾക്ക് എങ്ങനെ ഇങ്ങനെ ഒരു അവസ്ഥ വന്നു എന്നുള്ളത് എനിക്ക് ചിന്തിക്കാനായിട്ടും ഇത് അക്സെപ്റ്റ് ചെയ്യാനായിട്ടും അങ്ങനെ സാധിച്ചില്ല. അങ്ങനെ ഞാനൊരു പ്രത്യേക മൂഡിലിരിക്കുമ്പോൾ എന്നോട് വന്ന് എന്നോടും വൈഫിനോടും പറഞ്ഞു നിങ്ങൾ പോകണം, ഉടമ്പടി എടുക്കണം, ഇവിടെ വരണം, ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അവരോട് നോ എന്നൊന്നും പറഞ്ഞില്ല. ഞാൻ വിശ്വാസമില്ലാത്ത കൂട്ടത്തിലൊന്നും നല്ല കാര്യം, പള്ളിയിലൊക്കെ പോകും, എല്ലാം ഒക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ഇതിനെപ്പറ്റി എനിക്ക് അത്ര ഒരു ധാരണയോ ഐഡിയ ഇല്ലായിരുന്നു. പിന്നെ ഞാൻ അന്നേരം നോ എന്നും പറഞ്ഞില്ല, ഓക്കെ എന്ന് പറഞ്ഞു. പിന്നെ പിന്നെ അവരെന്നോട് ചോദിച്ചു നിങ്ങൾ പോയോ, ഉടമ്പടി എടുത്തോ എന്നൊക്കെ ചോദിച്ചു. അപ്പം ഞങ്ങൾ വന്ന് വരാനുള്ളൊരു സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഓൺലൈനിൽ ഉടമ്പടി എടുത്തു. പക്ഷേ അന്ന് പിന്നെയാണ് അറിഞ്ഞത്, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ഓൺലൈനിൽ ഉടമ്പടി അത് ആ കോവിഡിൻ്റെ സമയത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് ഞങ്ങൾക്ക് റിപ്ലൈ ഒന്നും വന്നില്ല. അങ്ങനെ ഞങ്ങൾ വരാൻ വേണ്ടിയിട്ട് നോക്കിയിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ നീണ്ടു നീണ്ടു പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ മമ്മി 14 ദിവസമായപ്പോൾ വെന്റിലേറ്ററിൽ തന്നെ 14 ദിവസമായപ്പോൾ മമ്മിക്ക് കുറച്ചൊരു, ഞങ്ങൾ പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി, കുറച്ചൊരു കോൺഷ്യസ് ലെവൽ വന്നു. അന്നേരം മമ്മിക്ക് വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി നോക്കി. മാറ്റിയപ്പോഴാണെങ്കിൽ അന്ന് ഒരു ദിവസം മമ്മി റൂം എയർ, അതായത് ഓക്സിജൻ ഇല്ലാതെ ഹോൾഡ് ചെയ്തു. ഒരു ദിവസം മമ്മി ഹോൾഡ് ചെയ്തു. മമ്മി പക്ഷേ പിന്നെയും തിരിച്ച് മമ്മിയെ റീഇൻറ്റുബേറ്റ് ചെയ്തു, അതായത് പിന്നെ വെന്റിലേറ്ററിലേക്ക് തന്നെ കണക്ട് ചെയ്തു. അങ്ങനെ ഡോക്ടർ പറഞ്ഞു ട്രക്കിയോസ്റ്റമി അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല, തൊണ്ടയിലേക്ക് മാറ്റണം ട്യൂബ്, അവിടെ ഒരു തുളയിട്ട് അങ്ങോട്ട് മാറ്റണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ ICU തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് പല വർഷങ്ങളായിട്ട്. ഞാൻ അവിടെ 2 കൊല്ലം അവിടെ ആ സെയിം ആശുപത്രിയിൽ മണിപ്പാൽ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ വീട്ടിൽ വിളിക്കുമ്പോൾ എല്ലാം പറയും, ഈ ട്രക്കിയോസ്റ്റമി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ ചുരുക്കമാണ്, വളരെ വേദനയുള്ളൊരു പ്രോസസ്സാണ്, അതിങ്ങനെ ഇൻഫെക്ഷനൊക്കെ ആകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു ട്രക്കിയോസ്റ്റമി ചെയ്യുന്ന ഒരു സ്ഥിതി വന്നു കഴിഞ്ഞാൽ ഞാനാണ് അവിടെ നിന്നുകൊണ്ടിരുന്നത്, അപ്പോൾ കൺസെൻ്റൊക്കെ ഒപ്പിടുന്നത്, ഞാനത് ചെയ്യല. പക്ഷേ മമ്മി അങ്ങനെ വേദനിക്കുന്ന എനിക്ക് കാണണ്ട എന്ന് ഞാനിങ്ങനെ വീട്ടിൽ വിളിക്കുമ്പോഴോടൊക്കെ ഇങ്ങനെ പറഞ്ഞു. എന്തോ 13-ാമത്തെ ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇതല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ലെന്ന് പറഞ്ഞു. ഞാനതുവരെ സമ്മതിക്കുകയില്ലെന്ന് പറഞ്ഞ് ഞാൻ പെട്ടെന്ന് സമ്മതിച്ചു. ട്രക്കിയോസ്റ്റമി ചെയ്തു മമ്മിയെ. പിന്നെ വെന്റിലേറ്റർ തന്നെയാണ്. മമ്മിക്ക് പയ്യെ കണ്ണൊക്കെ തുറക്കും, പക്ഷേ മമ്മിക്ക് വെന്റിലേറ്റർ എന്ത് ചെയ്തിട്ടും വീൻ ഓഫ്, അതായത് ഒഴിവാക്കാൻ പറ്റുന്നില്ല. വെന്റിലേറ്ററിൽ നിന്ന് റൂം എയർ ഓക്സിജൻ ഇല്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നില്ല. അങ്ങനെ 13, 14, 15 അങ്ങനെ 23-ാമത്തെ ദിവസമാണ് മമ്മിക്ക് ആദ്യമായിട്ട് ഈ ട്യൂബ് ഇട്ടുകൊണ്ട് തന്നെ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി മമ്മീനെ ചെറിയൊരു ഇതിലേക്ക് വന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇവിടെ വരണമെന്ന് ആലോചിക്കുന്നുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് സാധിക്കുന്നില്ല. ഞങ്ങൾ വീട്ടിൽ നിന്ന് പ്രാർത്ഥിക്കാനും, ഞാൻ ഹോസ്പിറ്റലിലാണ്, വൈഫ് വീട്ടിൽ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ 24 ദിവസത്തോളം മമ്മി വെന്റിലേറ്ററിലായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് മമ്മിയുടെ ആങ്ങളുടെ ഭാര്യ വന്നിട്ട് മമ്മിയുടെ നെറ്റിയിൽ ഉടമ്പടിത്തൈലമൊക്കെ തേച്ച് പ്രാർത്ഥിച്ചായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് മമ്മിക്ക് കാര്യമായ മാറ്റം കണ്ടു തുടങ്ങിയെന്ന് ഞങ്ങൾക്കും മനസ്സിലായി. അപ്പം ഞങ്ങളതിൽ കൂടുതൽ വിശ്വസിച്ചായിരുന്നു. അങ്ങനെ 24-ാമത്തെ ദിവസം മമ്മിയെ സെപ്റ്റംബറിൽ ഒക്ടോബർ ആദ്യം ടോട്ടൽ 24 ദിവസമായ മമ്മിയെ ICUവിൽ നിന്ന് വാർഡിലേക്ക് മാറ്റാമെന്ന് ഇങ്ങനെ പറഞ്ഞു. പക്ഷേ അന്നേരം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ മമ്മി അത്ര മാറ്റാനായിട്ടുള്ളൊരു സ്റ്റേജിലായിട്ടില്ല. പിന്നെ ഞങ്ങളുടെ ദിവസവും ബില്ലിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതും എല്ലാം ഇങ്ങനെ പല കാരണങ്ങളും പറഞ്ഞ് ഡോക്ടർ പറഞ്ഞു വാർഡിലേക്ക് കൊണ്ടുപോകാം, കുഴപ്പമില്ല, അവിടെ മെയിൻറ്റെയിൻ ആകുമെന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ പേരിൽ ഞങ്ങൾ ആ മമ്മിയെ വാർഡിലേക്ക് കൊണ്ടുപോയി. അപ്പം ഞങ്ങൾ വിചാരിക്കുന്ന പെട്ടെന്ന് ഒരു റിക്കവറി, പെട്ടെന്ന് തിരിച്ചു വരാം എന്നുള്ളൊരിതിലാണ്. പക്ഷേ ദിവസങ്ങളിങ്ങനെ നീണ്ടുപോയി. 2 മാസമായിട്ട് മമ്മി ആശുപത്രിയിൽ തന്നെയാണ്. അപ്പം ഞങ്ങളെ കാണുന്നവരും ഞങ്ങളുടെ അയൽവക്കക്കാരും എല്ലാവരും ഞങ്ങളോട് ഇങ്ങനെ ചോദിക്കും, ഇതെന്താണ് ഇതൊരു മാറ്റമില്ലല്ലോ, ഇതെന്നാ പിന്നെ പിന്നെ ഇങ്ങനെ പോകുന്നതെന്ന്. അപ്പം ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഡോക്ടേഴ്സ് വരെ ഞങ്ങളെ അവസാനം ഫേസ് ചെയ്യാനായിട്ട് അവർക്ക് വരെ മടിയായി. 2 മാസം കഴിഞ്ഞ് 2.5 മാസം ആകാനായപ്പം ഒരു ഡിസംബറിൽ ഞങ്ങൾ ഇവിടെ വന്നു. ഡിസംബർ 1-ാം തീയതി വന്നു. 2022 ഡിസംബർ 1-ാം തീയതി ഇവിടെ വന്ന് ഞങ്ങൾ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കുമ്പോൾ അതിന് ഒരാഴ്ച മുമ്പ് അമ്മയ്ക്ക് പിന്നെ രണ്ടാമതൊരു ഓപ്പറേഷനോട് ചെയ്തു. തലയിലെ ഫ്ലൂയിഡ് പിന്നെ കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ VP shunt എന്ന് പറഞ്ഞ ഒരു ട്യൂബ് തലയിൽ നിന്ന് വയറിലേക്ക് ഇട്ട് പിന്നെ അങ്ങനെ രണ്ടാമതൊരു സർജറി കൂടെ ചെയ്തു. അപ്പോൾ ഡോക്ടർ ലാസ്റ്റ് പറഞ്ഞായിരുന്നു, ഈ സർജറി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും മമ്മി പഴയ പോലെ ആകും, കോൺഷ്യസ് ആവും, നോർമലാവും. ആ സർജറി കഴിഞ്ഞു 72 hours പറഞ്ഞു. അത് കഴിഞ്ഞു 3 ദിവസം 4 ദിവസമായി മമ്മിക്ക് വലിയ ഇമ്പ്രൂവ്മെൻ്റ് ഒന്നും ഞങ്ങൾ കാണുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നത് അത് കഴിഞ്ഞിട്ടാണ്. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഡിസംബറിൽ വന്ന് ഉടമ്പടി എടുത്തു 1-ാം തീയതി. ഉടമ്പടി എടുത്തു കഴിഞ്ഞതിന് ശേഷം ഡോക്ടർ തന്നെ ഞങ്ങളോട്, ഞങ്ങൾക്ക് അതുവരെ വീട്ടിലേക്ക് ഡോക്ടർ പറഞ്ഞായിരുന്നു വീട്ടിലേക്ക് കൊണ്ടുപോകാം, പ്രത്യേകിച്ച് വേറെ കുഴപ്പമില്ല, ഓക്സിജൻ ഇല്ല, റൂം എയറിലാണുള്ളത്, ഈ തൊണ്ടയിലെ ട്യൂബ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ ട്രയൽ നോക്കി, 2-3 പ്രാവശ്യം ക്ലോസ് ചെയ്തു, പക്ഷേ മമ്മിയെ മെയിൻറ്റെയിൻ ആകുന്നില്ല. പിന്നെ തിരിച്ച് ട്രക്കോസ്റ്റമി ഇടും. അങ്ങനെ ഫൈനലി അത് ക്ലോസ് ചെയ്തു. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം അത് ക്ലോസ് ചെയ്തു. 10-ാം തീയതി, ഡിസംബർ 10-ാം തീയതി ഞങ്ങൾ മമ്മിയായിട്ട് വീട്ടിലേക്ക് പോകാമെന്നുള്ള തീരുമാനിച്ചു. ഞങ്ങൾക്ക് അതുവരെ ഒരു ധൈര്യമില്ല. ഞങ്ങൾ രണ്ടുപേരും നേഴ്സുമാരാണ്, എൻ്റെ പെങ്ങൾ നേഴ്സാണ്, 3 പേര് അന്നേരം വീട്ടിലുണ്ട്. എന്നാലും ഞങ്ങൾക്കൊരു ധൈര്യമില്ല കൊണ്ടുപോകാനായിട്ട്. വീട്ടിൽ ഇച്ചിരി ദൂരമാണ്, മംഗലാപുരത്ത് നിന്ന് ഇച്ചിരി ദൂരമുണ്ട്. അങ്ങനെ ഞങ്ങൾ മമ്മിയെ രണ്ടും എന്തോ ഒരു ധൈര്യം, മാതാവ് ഞങ്ങൾക്കൊരു ധൈര്യം തന്നു. അങ്ങനെ ഞങ്ങൾ മമ്മിയെ കൊണ്ടുപോയി, വീട്ടിലേക്ക് കൊണ്ടുപോയി. വീട്ടിലേക്ക് കൊണ്ടുപോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മി ട്രോളി തന്നെ ജസ്റ്റ് ലെഫ്റ്റ് സൈഡ് കൈ അനക്കും, കാലനക്കും, റൈറ്റ് സൈഡ് മൂവ്മെൻ്റ് ഒന്നുമില്ല. നമ്മൾ വിളിക്കുമ്പോൾ ഒക്കെ ജസ്റ്റ് ഒന്ന് നോക്കും, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ മമ്മിയെ ഡിസംബർ 10-ാം തീയതി വീട്ടിൽ കൊണ്ടുപോയി. ഞങ്ങൾ ഈ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ അതിൻ്റെ കറക്റ്റായിട്ട് ഇതിൽ കൊണ്ടുപോയി മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നു. തൈലവും പിന്നെ ഇവിടുന്ന് കിട്ടിയ ഉടമ്പടി നിറച്ച വസ്തുക്കൾ, ഉപ്പൊക്കെ മമ്മിക്ക് റൈൽസ് ട്യൂബിൽ കൂടെയാണ് ഫീഡൊക്കെ പോയിക്കൊണ്ടിരുന്നത്. മൂക്കിലൂടെ ട്യൂബ് ഇട്ടിട്ടാണ് മമ്മിക്ക് ഭക്ഷണവും മരുന്നും ഒക്കെ കൊടുത്തോണ്ടിരുന്നത്. മൂത്രത്തിനും ട്യൂബ് ഉണ്ടായിരുന്നു അങ്ങനെ തന്നെ. അങ്ങനെ വീട്ടിൽ ഞങ്ങൾ ഒരു ചെറിയൊരു ICUവിൻ്റെ പോലെ എല്ലാ സംവിധാനങ്ങളും സജ്ജീകരിച്ച് ഞങ്ങൾ വീട്ടിൽ മമ്മിയെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു.
അങ്ങനെ വീട്ടിൽ ഡിസംബർ 10-ന് പോയി. ജനുവരി 10 ആകാനായപ്പോഴത്തേക്കും അമ്മ പയ്യെ കുറേശ്ശെ മാറ്റം കാണിച്ചു തുടങ്ങി. വല സൈഡ് ഫിസിയോതെറാപ്പിക്ക് ഞങ്ങൾ തന്നെ ചെയ്യുമായിരുന്നു. അപ്പം കുറച്ചുകൂടെയൊക്കെ വല സൈഡൊക്കെ മൂവ് ചെയ്യാനായിട്ടൊക്കെ തുടങ്ങി. അങ്ങനെ ജനുവരി 18-ാം തീയതി 2023 ജനുവരി 18-ാം തീയതി മമ്മി തന്നെ ഈ ട്യൂബ് ഈ വലിച്ചൂരി. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ കോൺഷ്യസ് ആകുമ്പം ബോധം വരുന്നതിൻ്റെ ഒരു ലക്ഷണമാണ് അവർ ഇച്ചിരി റെസ്റ്റ്ലെസ് ആവും, അത് വലിച്ചൂരാനായിട്ട് ശ്രമിക്കുക. അപ്പം ഞങ്ങൾ ട്യൂബൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ തന്നെ ഒരു 3-4 പ്രാവശ്യം ഇതിനു മുമ്പ് മമ്മി ഊരും, ഞങ്ങളിടും, അങ്ങനെയായിരുന്നു. അപ്പം ജനുവരി 18-ാം തീയതി അമ്മയുടെ ട്യൂബ് മമ്മി ഊരി. അപ്പം മമ്മിയോട് ഇടുക, ഞങ്ങൾ ചോദിച്ചു മമ്മിയോട് ഇടട്ടെ, ഇത് ഇച്ചിരി വേദനയുണ്ട്, ഇടുമ്പം ഭയങ്കര വേദനയുള്ളൊരു ഇതാണ്, ഞങ്ങൾക്കും വേറെ മാർഗ്ഗമില്ല, മരുന്ന് കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം. അങ്ങനെ ഞങ്ങൾ ട്യൂബ് എല്ലാം റെഡി ചെയ്ത് ഇടാൻ വേണ്ടിയിട്ട് വരും. മമ്മി പറഞ്ഞു ഇടണ്ടാന്ന് ഇങ്ങനെ ഒരു ആക്ഷൻ കാണിച്ചു, മുഖം കൊണ്ട് മമ്മി വേണ്ടാന്നുള്ളൊരു ഇതിൽ എന്തോ ഒരു ഇത്. എനിക്ക് പെട്ടെന്ന് അന്നേരം പേടിയായിരുന്നു, എങ്ങനെ മമ്മിക്ക് ഭക്ഷണം കൊടുക്കും, ഈ മരുന്ന് മുടങ്ങാൻ പാടില്ല, ഗുളികയുണ്ട്. അങ്ങനെ മമ്മി പറഞ്ഞു കഴിക്കാം, വായിക്കൂടെ കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് തൊട്ട് ചെറുതായിട്ട് അരച്ച് ഞങ്ങൾ ഗ്ലാസ്സിൽ ട്യൂബ് ജ്യൂസായിട്ട് ഗുളികയൊക്കെ പൊടിച്ച് അങ്ങനെ മമ്മിക്ക് കൊടുത്തു. അങ്ങനെ ആ ഒരു ഒരാഴ്ച മമ്മി കുറേശ്ശെ ഇങ്ങനെ വായിലൂടെയൊക്കെ പയ്യെ പയ്യെ കഴിക്കുമായിരുന്നു. അതുവരെ ഞങ്ങൾ മമ്മിക്ക് വീൽ ചെയർ ഉണ്ടായിരുന്നു, കമോഡ് ചെയർ, മമ്മിക്ക് ഫീഡിങ് എല്ലാം ട്യൂബ് എല്ലാം സപ്പോർട്ട് ഉണ്ടായിരുന്ന മമ്മിയാണ്. മൂത്രത്തിന് ട്യൂബ് ഉണ്ടായിരുന്നു. അങ്ങനെ പയ്യെ പയ്യെ മമ്മി വീൽ ചെയർ ഒഴിവാക്കി പയ്യെ ഒന്ന് നിൽക്കാനൊക്കെ തുടങ്ങി. പിടിച്ച് പിടിച്ച് ഇങ്ങനെ ഞങ്ങളും കൂടെ ഹെൽപ്പ് ചെയ്യും, ഞാനും പപ്പായും എല്ലാവരും ഹെൽപ്പ് ചെയ്ത് പയ്യെ നടക്കാനൊക്കെ തുടങ്ങി. അങ്ങനെ അത് കഴിഞ്ഞു. അങ്ങനെ ആ വീൽ ചെയർ ഒഴിവാക്കി മമ്മി പയ്യെ നടക്കാൻ തുടങ്ങി. വലത് കൈ എന്നാലും അത്ര ഒരു മൂവ്മെൻറ്റ് ഇല്ലായിരുന്നു. ഇപ്പം അതിൻ്റെയൊക്കെ മുമ്പോട്ട് മുമ്പോട്ട് വന്നപ്പോൾ മമ്മി പൂർണ്ണമായിട്ടും മമ്മിക്ക് വലത് കൈ കൊണ്ട് മമ്മി പഴയ പോലെ തന്നെ അടുക്കളയിലൊക്കെ എൻ്റെ കൊച്ചിനെ എടുക്കാനും അടുക്കളയിലെ കാര്യങ്ങളും എല്ലാം നോക്കാനൊക്കെ പറ്റി. പിന്നെ ഞാൻ പറഞ്ഞു, ഞാൻ അവിടെ വർക്ക് ചെയ്ത ആശുപത്രിയായിരുന്നു, അതായത് മണിപ്പാൽ ഹോസ്പിറ്റൽ. അപ്പോൾ അവിടുത്തെ ഡോക്ടേഴ്സ് വരെ എന്നോട് പറഞ്ഞു, ഇതിൽ നിങ്ങളിങ്ങനെ ഇവിടെ ഹോൾഡ് ചെയ്യേണ്ട കാര്യമില്ല, അതായത് ഒരു ഹോപ്പില്ല എന്നുള്ള രീതിയിൽ അവരെന്നോട് ഫ്രാങ്കായിട്ട് പറഞ്ഞു. അപ്പോൾ അവർക്ക് ഞാനുമായിട്ടുള്ള അത്ര ബന്ധമുള്ളതിൻ്റെ പേര് പുള്ളി അവരെന്നോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ ഇത്ര ഇൻവെസ്റ്റ് ചെയ്യുന്നതിൽ വലിയ ഇതൊരു നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും തോന്നുന്നില്ല. അപ്പം ഞാൻ അവരോടെന്ത് പറയണമെന്ന് എനിക്കും അറിയത്തില്ല, അവർക്ക് എന്നോട് എങ്ങനെ പറയണമെന്ന് അറിയത്തില്ല. പക്ഷേ അവർ പറഞ്ഞുള്ള കാര്യം പറഞ്ഞു, ഇന്ന പോലെ ആയിരിക്കും ബില്ല് ഇങ്ങനെ നിങ്ങളിതെല്ലാം എന്നാ സംഭവിച്ചാലും നിങ്ങൾ ബില്ല് പേ ചെയ്യേണ്ടതായിട്ട് വരും, വലിയൊരു ഇതൊന്നും ഉണ്ടാകുകയില്ല. അങ്ങനെ മാതാവിൻ്റെ ഒരു ഒറ്റ അനുഗ്രഹം കൊണ്ടാണ് എൻ്റെ മമ്മി പൂർണ്ണ ആരോഗ്യത്തോടെ ഇന്ന് ഞങ്ങളുടെ കൂടെ ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് വന്നു. 7 മാസത്തോളം യൂറിൻ്റെ ട്യൂബൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഊരി കഴിഞ്ഞ മാർച്ചിലാണ് ഊരിയത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വരാൻ ലേറ്റായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മിക്ക് യാത്ര ചെയ്യാനായിട്ട് യൂറിൻ്റേതായ ഇച്ചിരി പ്രശ്നങ്ങൾ, ഇൻകോണ്ടിനൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നോർമലാകാൻ വേണ്ടി നിന്ന് ഇപ്പം പൂർണ്ണ ആരോഗ്യവതിയായിട്ട് മമ്മി ഞങ്ങളുടെ കൂടെ ഉണ്ട്. ഈ ഒരു അനുഗ്രഹം തന്ന കൃപാസനത്തെ മാതാവിനും ദൈവകുമാരനും എല്ലാവർക്കും യേശുനാമത്തിൽ ഞങ്ങൾ നന്ദി പറയുന്നു. അതുകൂടാതെ എനിക്ക് ഞങ്ങളുടെ ഉടമ്പടിയിൽ വെച്ച 5 കാര്യങ്ങളായിരുന്നു. അതിന് ബാക്കി എൻ്റെ വൈഫ് അതിനെപ്പറ്റി പറയുന്നത്.
രണ്ടാമതായി ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹം എന്ന് വെച്ചാൽ എൻ്റെ ബ്രദറിന് വേണ്ടിയിട്ടായിരുന്നു. ബ്രദറിന് ഗൾഫിൽ ജോലി ഉണ്ടായിരുന്നു. അത് 2 വർഷം മുമ്പ് നഷ്ടപ്പെട്ടു. അപ്പം അത് ഉടമ്പടി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു ഒരു നല്ലൊരു ജോബിന് വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഉടമ്പടി വെച്ചു. പക്ഷേ എനിക്കത് സാധിച്ചു കിട്ടിയില്ല. പക്ഷേ അടുത്ത 2 ആഴ്ചകൾക്ക് ശേഷം ഞാനത് ബ്രദറിനോട് പറഞ്ഞപ്പോൾ ബ്രദറിനെ കൊണ്ട് ഞാൻ ഉടമ്പടി എടുപ്പിച്ചു. ബ്രദറിനെ കൊണ്ട് ഉടമ്പടി എടുപ്പിച്ച് അന്ന് തിരിച്ചു പോകുന്ന വഴിക്ക് പുള്ളിക്കാരന് നല്ലൊരു ജോബിന് വേണ്ടിയിട്ട് നല്ല ഇൻ്റർവ്യൂ വരികയും ആ ഇൻ്റർവ്യൂ പാസ്സാവുകയും ചെയ്തു. അങ്ങനെ ഇപ്പോൾ ഊട്ടിയിലെ ഒരു റിസോർട്ടിൽ ഫെസിലിറ്റി മാനേജറായിട്ട് ഇപ്പോൾ വർക്ക് ചെയ്യുന്നു. മൂന്നാമതായിട്ട് എനിക്ക് കിട്ടിയ അനുഗ്രഹം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു നേഴ്സാണെന്ന് ഓൾറെഡി പറഞ്ഞു. 2016 പാസ് ഔട്ട് ആയതാണ്. അങ്ങനെ പാസ് ഔട്ട് ആയതിനു ശേഷം ആകെ 3 വർഷം മാത്രമേ ഞാൻ വർക്ക് ചെയ്തുള്ളൂ. അതിനുശേഷം OET എന്നൊരു സ്വപ്നത്തിന് വേണ്ടിയിട്ട് ഞാൻ ജോലി വിട്ടു. പക്ഷേ 4 പ്രാവശ്യം എഴുതി ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് എനിക്ക് കിട്ടിയില്ല. അതിൻ്റെ ഇടയ്ക്ക് കല്യാണം കഴിഞ്ഞു, കൊച്ചുണ്ടായി. പക്ഷേ എനിക്ക് OET എത്ര പ്രാവശ്യം ട്രൈ ചെയ്തിട്ട് എനിക്ക് കിട്ടുന്നില്ല. അങ്ങനെ 5ാമത്തെ പ്രാവശ്യം ഞാൻ ഡേറ്റ് എടുത്തു. ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഡേറ്റ് എടുത്തത്. അതിനുശേഷം ഞാൻ നന്നായിട്ട് പ്രാർത്ഥിച്ചു, എന്നും പ്രാർത്ഥനകൾ ചെല്ലുമായിരുന്നു, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമായിരുന്നു. അങ്ങനെ ഞാൻ എക്സാമിന് മുമ്പ് ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛൻ വെഞ്ചരിച്ച കാശുരൂപം തന്നിട്ട് പറഞ്ഞു, പഠിക്കുന്നതിൻ്റെ ഒപ്പം വെച്ച് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അച്ഛൻ പറഞ്ഞതുപോലെയൊക്കെ ഞാൻ ചെയ്തു. പക്ഷേ എനിക്ക് ആ റിസൾട്ട് നിരാശയായിരുന്നു. പക്ഷേ എനിക്കൊന്നും കിട്ടിയില്ല. അങ്ങനെ അപ്പം വലിയ നിരാശ, ആദ്യത്തെ 4 പ്രാവശ്യം എഴുതിയപ്പോൾ നിരാശയായിരുന്നു. നിരാശ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി എഴുതുന്നില്ല, വിട്ടു എന്ന മട്ടിൽ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് പക്ഷേ 5ാമത്തെ പ്രാവശ്യം എഴുതിയപ്പം OET വിടണം എന്നല്ല തോന്നിയത്, പക്ഷേ ഒന്നും കൂടെ പെട്ടെന്ന് ഡേറ്റ് എടുത്തിട്ട് ഒന്ന് എഴുതാനാണ് എനിക്ക് അമ്മ എൻ്റെ മനസ്സിൽ തോന്നിപ്പിച്ചത്. അങ്ങനെ അടുത്ത പ്രാവശ്യം ഒന്നും കൂടെ അധികം സമയമൊന്നും കളഞ്ഞില്ല, പെട്ടെന്ന് ഞാൻ ഡേറ്റ് എടുത്തു. എല്ലാ പ്രാവശ്യവും ഞാൻ നന്നായിട്ട് പഠിച്ചിട്ടായിരുന്നു എഴുതിയത്. പക്ഷേ ഈ പ്രാവശ്യം എനിക്ക് പഠിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല, പഠിച്ചില്ല. പക്ഷേ ഞാൻ എൻ്റെ മെറിറ്റിൽ വിശ്വസിച്ചില്ല, ഞാൻ മാതാവിൻ്റെ ഗ്രേസിൽ തന്നെ വിശ്വസിച്ചു. മാതാവ് തരുമെന്ന് തന്നെ ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ ഒന്നും പഠിക്കാതെ തന്നെ ഞാൻ പോയിട്ട് പരീക്ഷ എഴുതി. പരീക്ഷ എഴുതി റിസൾട്ട് വരുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് മേടിച്ച പത്രം ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി, വിശ്വാസപ്രമാണം ആ പത്രത്തോടൊപ്പം ഓരോ പേപ്പറിൽ എഴുതിയിട്ട് ഞാൻ എല്ലാവർക്കും വിതരണം ചെയ്തു. കർണാടക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പള്ളി പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എന്ന് വെച്ചാൽ ഒരുപാട് ദൂരമുണ്ട്. അപ്പം എല്ലാ ദിവസവും പള്ളിപ്പോക്ക് എനിക്ക് നടക്കത്തില്ല. അപ്പം ഞാൻ പള്ളി പറ്റുന്ന ദിവസങ്ങളൊക്കെ പള്ളി പോയിരുന്നു. പക്ഷെ പറ്റാത്ത ദിവസങ്ങളിൽ 5:30-ക്ക് ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിയതിന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയതിന് ശേഷം ഞാൻ 5:30-ക്ക് മൊബൈലിൽ കുർബാന കൂടുമായിരുന്നു. ആ കുർബാനയോടൊപ്പം ഞാൻ എൻ്റെ നിയോഗങ്ങൾ ഞാൻ സമർപ്പിച്ചു. അങ്ങനെ തന്നെ ഞാൻ മുമ്പോട്ട് പോയി. പക്ഷേ പിന്നെ റിസൾട്ട് വന്നു. റിസൾട്ടിന് വന്നപ്പോൾ എനിക്ക് കിട്ടിയില്ല. എനിക്ക് ചെറിയ മാർക്കിന് പിന്നെ ഞാൻ ഫെയിലായി. അപ്പോഴും എനിക്ക് കരയാനൊന്നുമല്ല തോന്നിയത്, ഒന്നുകൂടെ റീവാലുവേഷൻ കൊടുക്കാൻ വേണ്ടി തോന്നി. അങ്ങനെ ഞാൻ മാതാവിൻ്റെ തൈലം വെച്ച് ഫോണിൽ കുരിശ് വരച്ചിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന 2 തിരിയും കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ച് ഞാൻ റീവാലുവേഷന് കൊടുത്തു. അങ്ങനെ റീവാലുവേഷൻ്റെ റിസൾട്ട് വരുന്നതിന് മുമ്പ് ഞാൻ ഞങ്ങളുടെ അടുത്തുള്ള വൃദ്ധസദനത്തിൽ പോയിട്ട് അവർക്ക് വേണ്ട സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്ത് അവരുടെ കൂടെ കുറേ സമയം ഞാൻ ചെലവഴിച്ചു, ഞാനും എൻ്റെ കുടുംബവും. അതിനുശേഷം റിസൾട്ട് വന്ന അന്ന് രാത്രി കിടക്കുന്നതിന് മുമ്പ് ഞങ്ങൾ വെറുതെ മെയിൽ നോക്കിയപ്പോൾ റിസൾട്ട് വന്നു. 1 മണിയൊക്കെ ആയി കാണും. അപ്പം ഞാൻ രാത്രി തിരി കത്തിച്ച് വെച്ച് ഞങ്ങൾ രണ്ടുപേരും തിരി കത്തിച്ച് വെച്ച് മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ട് റിസൾട്ട് നോക്കിയപ്പം എനിക്ക് അയർലൻഡ് സ്കോർ കിട്ടി. മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ഇത്രയും നാൾ ഞാൻ വിചാരിച്ചിരുന്നു, ഞാൻ പഠിച്ചപ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കുമായിരുന്നു, എന്നൊക്കെ കഴിവില്ലാത്തവർ വരെ കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്കും കിട്ടും, എനിക്കിത് ഈസി ആയിട്ട് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ എനിക്ക് അതിൽ കിട്ടിയില്ല. പക്ഷെ ഞാൻ പഠിക്കാതെ പോയി മാതാവിൽ വിശ്വസിച്ച് ഞാൻ പോയി എഴുതിയപ്പം എനിക്ക് നല്ല റിസൾട്ടോടു കൂടി തന്നെ പാസ്സാകാൻ വേണ്ടി സാധിച്ചു. എനിക്ക് തന്ന ഈ 3 നല്ല അനുഗ്രഹങ്ങളെ ഓർത്ത് ഞാൻ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം 29-ാം തിരുവചനം പറയുന്നു, തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് ശക്തി പകരുകയും ചെയ്യുന്നു. തങ്ങളുടെ മമ്മിക്കുണ്ടായ രോഗസൗഖ്യം, ബ്രെയിൻ ഹെമറേജ് വന്ന് മൊത്തം ഏതവസ്ഥയിലായിരുന്നു, 26 ദിവസത്തോളം വെന്റിലേറ്ററിൽ 10 മണിക്കൂർ നീണ്ടു നിന്ന ശസ്ത്രക്രിയ, ഇതിനൊക്കെ ശേഷം കംപ്ലീറ്റ് അൺകോൺഷ്യസ് എന്ന പോലെ കിടന്ന ആ സഹോദരിയാണ് കുറച്ചു മുമ്പ് ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യപ്പെടുത്തിയത്, തന്നെ തന്നെ സാക്ഷ്യപ്പെടുത്തിയത്. അപ്പോഴാ മകളുടെ രോഗാവസ്ഥയിൽ കൃപാസന എങ്ങനെയാണ് കൃപാസനത്തിൽ ഇവർ വന്ന് ഉടമ്പടി എടുക്കാൻ കാരണമായത്, പിന്നീട് അങ്ങോട്ട് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ ആ മകൾക്ക് കിട്ടിയ, തങ്ങളുടെ മമ്മിക്ക് കിട്ടിയ സൗഖ്യത്തെക്കുറിച്ചാണ് നാം ആദ്യം കേട്ടത്. അങ്ങനെ ഓരോ ട്യൂബുകളും ശരീരത്തിൽ നിന്ന് മാറുന്നതും പിന്നീട് മമ്മി എങ്ങനെ പെട്ടെന്ന് റിക്കവറായി എന്നുള്ളത് നാം കേട്ട് കഴിഞ്ഞതാണ്. ദുർബലന് ശക്തി പകരുന്ന, തളർന്നവനെ ബലപ്പെടുത്തുന്ന തമ്പുരാൻ്റെ ശക്തമായ കരങ്ങളാണ് നമുക്ക് കാണുവാൻ കഴിയുക. അതിന് 80 ദിവസത്തോളം ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു എന്നാണ് നാം കേട്ടത്. പിന്നീട് ഈ മകളുടെ OET exam, അത് മകൾ കടന്നുപോയ വഴികളും എങ്ങനെ കാരുണ്യപ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനവുമൊക്കെ ഈ മകൾ ചെയ്യുന്നു. തനിക്ക് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ സാധിക്കാതെ വന്നപ്പോൾ അതിനുവേണ്ടി വീണ്ടും സമയമെടുക്കുകയാണ് യൂട്യൂബിലൂടെ ആ വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുവാൻ. അത് നാം പ്രോത്സാഹിപ്പിക്കുന്നതല്ല. എന്നിരുന്നാൽ തന്നെയും നമ്മുടെ മനസ്സിൻ്റെ ആ മനോഭാവമാണ്, മടി പിടിച്ചിരിക്കുകയല്ല. എൻ്റെ ഈശോയെ എനിക്കറിയണം, അങ്ങനെ എനിക്ക് വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളണം, ആ ഒരു ചിന്തയാണ്. അത് ഒട്ടും പറ്റാത്ത സാഹചര്യത്തിലാണ് അങ്ങനെ ഈ മകൾ ചെയ്തതെന്നാണ് നമ്മോട് പറഞ്ഞത്. അങ്ങനെ കൃപകൾ നേടി ഇവിടെ നിൽക്കുന്ന ഈ കുടുംബത്തോടൊപ്പം നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം, ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.